ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 62.37% പോളിംഗ്. ത്രിപുരയിൽ 80 ശതമാനത്തിലേറെ, ബീഹാറിൽ പോളിംഗ് 48.5%. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 6 ദിവസം മാത്രം ബാക്കി നിൽക്കെ മുന്നണികളുടെ പ്രചാരണം അവസാനഘട്ടത്തിലെത്തി. തൃശൂർ പൂരത്തിലെ ആൾക്കൂട്ട നിയന്ത്രണത്തെ തുടർന്ന് തിരുവമ്പാടി വിഭാഗം രാത്രി പൂരം നിർത്തിവച്ചു. പൂരം വെടിക്കെട്ട് അല്പസമയത്തിനകം. ISL football play ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സെമിയിലെത്താതെ പുറത്തായി. വാർത്തകൾ വിശദമായി. ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടന്ന 102 മണ്ഡലങ്ങളിൽ ഇന്നലെ വൈകിട്ട് 9 വരെ ലഭിച്ച കണക്കനുസരിച്ച് 62.37% പോളിംഗ് രേഖപ്പെടുത്തി. വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിരുന്നു ഇന്നലെ വോട്ടെടുപ്പ്. Desk report.
ത്രിപുരയിലാണ് ഏറ്റവുമുയർന്ന പോളിംഗ് ശതമാനം 80.17. രണ്ടാം സ്ഥാനത്ത് പശ്ചിമബംഗാൾ 77.17%. ബീഹാറിലെ 4 മണ്ഡലങ്ങളിലാണ് കുറഞ്ഞ പോളിംഗ് 48.5%. ഉത്തർപ്രദേശിൽ 58.49, രാജസ്ഥാനിൽ 56.58, മഹാരാഷ്ട്രയിൽ 55.35, അസമിൽ 72.1, തമിഴ്നാട്ടിൽ 65.19, ഉത്തരാഖണ്ഡിൽ 54.06, ഛത്തീസ്ഗഡിൽ 63.41 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. ലക്ഷദ്വീപിൽ 59 ശതമാനത്തിലേറെ പേർ വോട്ട് ചെയ്തു. പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മാഹിയിൽ 65.95% പേരും വോട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ മികച്ച പോളിംഗ് ശതമാനത്തിൽ സംതൃപ്തി അറിയിച്ചു. വോട്ട് ചെയ്ത എല്ലാവർക്കും പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ നന്ദി അറിയിച്ചു.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 6 ദിവസം മാത്രം ബാക്കി നിൽക്കെ മുന്നണികളുടെ പ്രചാരണം അവസാനഘട്ടത്തിലെത്തി. ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രചാരണത്തിന്റെ മുൻപന്തിയിലുണ്ട്. പ്രചാരണത്തിന് ശേഷിക്കുന്ന 5 ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ശ്രമം. കേരള മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ഇഡി അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന കോൺഗ്രസിന്റെ ചോദ്യം ബിജെപിയെ സഹായിക്കുന്ന നിലപാടാണെന്ന് CPIM general secretary Sitaram Yechury കുറ്റപ്പെടുത്തി. എൽഡിഎഫിനെ ലക്ഷ്യം വയ്ക്കുന്ന നിലപാട് അപലപനീയമാണെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ പറഞ്ഞു. കേരള ഭരണത്തിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ വിധിയെഴുത്ത് നടത്തുമെന്നും യുഡിഎഫ് 20-ൽ 20 സീറ്റും നേടുമെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കോഴിക്കോട്ട് പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ നോർത്ത് നിയോജകമണ്ഡലം പര്യടനത്തിൽ ചെലവൂരിൽ സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. പുറമേരി, കൊയിലാണ്ടി, പാനൂർ എന്നിവിടങ്ങളിൽ അദ്ദേഹം പ്രസംഗിക്കും. ആർജെഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാറും പരിപാടിയിൽ പങ്കെടുക്കും. കേരളത്തിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് AICC general secretary Priyanka Gandhi ഇന്നെത്തും. ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലെത്തുന്ന പ്രിയങ്ക ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്കായി ഏരിയാട് പ്രചാരണം നടത്തും. തുടർന്ന് പത്തനംതിട്ടയിലേക്ക് പോകുന്ന പ്രിയങ്ക പിന്നീട് തിരുവനന്തപുരത്തേക്കും യാത്ര തിരിക്കും. വൈകിട്ട് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിന് റോഡ് ഷോയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്ത ശേഷം രാത്രി അവർ ഡൽഹിയിലേക്ക് മടങ്ങും. വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന സംവിധാനത്തിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി കള്ളവോട്ട് നടത്തുന്നതിന് തെളിവാണ് കല്യാശ്ശേരി സംഭവമെന്ന് യുഡിഎഫ് ആരോപിച്ചു. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും അവർ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സിപിഐഎം ബോധപൂർവം നീക്കം നടത്തുന്നതായി എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥും ആരോപിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് ഒരു കാരണവശാലും കൂട്ടുനിൽക്കുന്ന പാർട്ടിയല്ല സിപിഐഎമ്മെന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച മുസ്ലിംലീഗ് നേതാവിനെ ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ന്യൂമാഹി പഞ്ചായത്ത് ചെയർമാൻ പെരിങ്ങാടിയിലെ ടി എച്ച് അസ്ലമാണ് പിടിയിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടു. യുവശക്തിയുടെ പിന്തുണയിൽ മോദി ഗവൺമെന്റ് 400-ലേറെ സീറ്റുമായി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് യുവമോർച്ച ദേശീയ ജനറൽ സെക്രട്ടറി രോഹിത് ചാഹൽ പറഞ്ഞു. വടകര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ചാഹൽ. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ തീപാറുന്ന പ്രചാരണ പോരാട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. മണ്ഡലത്തിലെ അവശ്യ സർവീസ് പോസ്റ്റൽ ബാലറ്റ് വോട്ടിംഗിന് ഇന്ന് തുടക്കമാകും. മണ്ഡലത്തിലെ 75% ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സൌകര്യമൊരുക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
തെരഞ്ഞെടുപ്പിന് ഇനി 6 ദിനം മാത്രം ശേഷിക്കെ നാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങി തിരക്കിട്ട പ്രചാരണ പരിപാടികളിലാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി റാന്നി, അയിരൂർ പ്രദേശങ്ങളിലും യുഡിഎഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പത്തനംതിട്ട ടൌണിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക് റാന്നി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലുമാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനിൽ കെ ആന്റണിക്കായി മണ്ഡലത്തിലെത്തിയപ്പോൾ ഡോക്ടർ ടി എം തോമസ് ഐസക്കിനായി സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെത്തി. ഇന്ന് ഉച്ചയോടെ ആന്റോ ആന്റണിയുടെ പ്രചരണാർത്ഥം രാഹുൽ ഗാന്ധിയും മണ്ഡലത്തിലെത്തും. 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനായി മണ്ഡലത്തിലെ 75% ബൂത്തുകളിലാണ് വെബ്കാസ്റ്റിംഗ് സൌകര്യം ഒരുക്കുക.
കാസർകോട് മണ്ഡലത്തിലെ അവശ്യസേവന വോട്ടർമാരുടെ പോസ്റ്റൽ വോട്ടിംഗ് നാളെ ആരംഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വീപ്പിന്റെ നേതൃത്വത്തിൽ കാസർകോട് ജില്ലാതല മൈലാഞ്ചിയിടൽ മത്സരം നടത്തി. 17 ടീമുകൾ പങ്കെടുത്തു. കോഴിക്കോട്ട് ഹോം വോട്ടിംഗിന്റെ ഒന്നാം ഘട്ടം ഇന്ന് സമാപിക്കും. ആദ്യഘട്ടത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തവർക്ക് ഈ മാസം 25 വരെ രണ്ടാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ അവസരം ലഭിക്കും. എറണാകുളം മണ്ഡലത്തിൽ 2475 പേർ വീട്ടിൽ വോട്ട് സൌകര്യം ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തി. ചാലക്കുടി മണ്ഡലത്തിൽ ഈ സൌകര്യം 5494 പേർ വിനിയോഗിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കണ്ണൂർ ജില്ലയിൽ വോട്ടർമാർക്ക് ഇൻഫർമേഷൻ സ്ലിപ്പുകൾ വിതരണം ചെയ്തു തുടങ്ങി. ബിഎൽഒമാരാണ് വീടുകളിലെത്തി സ്ലിപ്പുകൾ വിതരണം ചെയ്യുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
തൃശൂർ പൂരത്തിലെ ആൾക്കൂട്ട നിയന്ത്രണത്തെ തുടർന്ന് തിരുവമ്പാടി വിഭാഗം രാത്രിപൂരം നിർത്തിവെച്ചു. പോലീസ് നടുവിലാൽ ഭാഗത്ത് ബാരിക്കേഡ് വെച്ച് ജനക്കൂട്ടത്തെ തടയാൻ ശ്രമിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടും പോലീസ് കൊണ്ടുവന്ന നിയന്ത്രണങ്ങളിൽ പൂരപങ്കാളികൾ പ്രതിഷേധിച്ചു. പിന്നീട് മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ വെടിക്കെട്ടടക്കം ചടങ്ങുകൾ പുനരാരംഭിക്കാൻ തീരുമാനമായി. പാറമേക്കാവ്, തിരുവമ്പാടി വിഭാഗങ്ങൾ രാവിലെ വെടിക്കെട്ട് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ആകാശവാണിക്ക് വേണ്ടി എൻ ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആളുകളും ആനകളും ചേരുമ്പോഴാണ് തൃശൂർ പൂരം പൂർണ്ണമാകുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസ് കൊണ്ടുവന്ന ചില നിയന്ത്രണങ്ങൾ തർക്കത്തിന് കാരണമായി. ഇതുമൂലമാണ് രാത്രിയിലെ എഴുന്നള്ളത്ത് ചടങ്ങാക്കി മാറ്റാൻ തിരുവമ്പാടി തീരുമാനിച്ചതും പുലർച്ചെ നടക്കേണ്ടിയിരുന്ന പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് സമയം തെറ്റി നടത്താൻ തീരുമാനിക്കാൻ കാരണമായത്. പൂരം എന്നാൽ പുരുഷാരമാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഇക്കാര്യത്തിൽ മുൻകാലങ്ങളിലും തർക്കമുണ്ടാകാറുണ്ടെങ്കിലും അതൊക്കെ രമ്യമായി പരിഹരിക്കപ്പെട്ടിരുന്നു. എന്തായാലും തൃശൂർ പൂരത്തിന്റെ 30 മണിക്കൂർ ചടങ്ങുകൾ തടസ്സപ്പെട്ടത് പൂരപ്രേമികൾക്കിടയിൽ വലിയ സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും തിരുവമ്പാടിയുടെ വെടിക്കെട്ടും പാറമേക്കാവിന്റെ വെടിക്കെട്ടും സമയം തെറ്റിയാണെങ്കിലും നടത്താനുള്ള തീരുമാനമായത് ആശ്വാസകരമാണ്.
ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച എടത്വ, ചെറുതന പഞ്ചായത്തുകളിൽ പക്ഷികളെ കൊന്നൊടുക്കി മറവ് ചെയ്യുന്ന പ്രധാന നടപടി പൂർത്തിയായി. ഇന്നലെ വൈകിട്ട് വരെ 17,000-ത്തിലേറെ പക്ഷികളെ കൊന്നൊടുക്കി. പ്രത്യേക സംഘം ഇന്ന് മേഖലയിൽ അണുനശീകരണവും തെരച്ചിലും നടത്തും. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സെമിയിലെത്താതെ പുറത്തായി. പ്ലേ ഓഫിൽ ഒഡീഷ FC 1-നെതിരെ 2 ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. ഇന്ന് ഗോവ FC ചെന്നൈയിനുമായി ഏറ്റുമുട്ടും. ഗോവയിൽ രാത്രി 7:30-ക്കാണ് മത്സരം. ലക്നൌവിൽ IPL ക്രിക്കറ്റിൽ Lucknow Super Giants Chennai Super കിങ്സിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ന്യൂഡൽഹിയിൽ രാത്രി 7:30-ക്കാണ് മത്സരം. സംസ്ഥാനത്ത് ഇന്നും നാളെയും ചിലയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ജില്ലകളിലും ഇന്ന് മഴ ലഭിച്ചേക്കും. അതിനിടെ കനത്ത ചൂടിനെ തുടർന്ന് 10 ജില്ലകളിൽ ഈ മാസം 23 വരെ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. വയനാട്, മലപ്പുറം, ഇടുക്കി, തിരുവനന്തപുരം ഒഴികെ ജില്ലകളിലാണ് മഞ്ഞ ജാഗ്രത. കണ്ണൂർ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിനിടെ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാളെക്കൂടി അറസ്റ്റ് ചെയ്തു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 13ആയി. ആറളം ഫാമിലെ കാട്ടാന ശല്യത്തിൽ നിന്ന് സംരക്ഷണം നൽകാൻ കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. RRT, രാത്രികാല പട്രോളിംഗ് സംഘം എന്നിവ ജാഗ്രതയോടെ രംഗത്തുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും.
ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 62.37% പോളിംഗ്. ത്രിപുരയിൽ 80 ശതമാനത്തിലേറെ. ബീഹാറിൽ പോളിംഗ് 48.5%. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 6 ദിവസം മാത്രം ബാക്കി നിൽക്കെ മുന്നണികളുടെ പ്രചാരണം അവസാനഘട്ടത്തിലെത്തി. തൃശൂർ പൂരത്തിലെ ആൾക്കൂട്ട നിയന്ത്രണത്തെ തുടർന്ന് തിരുവമ്പാടി വിഭാഗം രാത്രി പൂരം നിർത്തിവച്ചു. പൂരം വെടിക്കെട്ട് അല്പസമയത്തിനകം. ISL football play ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സെമിയിലെത്താതെ പുറത്തായി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.